നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് താല്പര്യമുള്ളവർ അത് കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രുതി ഒരു തീരുമാനത്തിലെത്തുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ താനൊരു അമ്മയാവണം. അങ്ങനെ അമ്മയായെങ്കിൽ മാത്രമേ തനിക്കിനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ തന്റെ കള്ളത്തരങ്ങളൊക്കെ ആദ്യയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്റെ ഭർത്താവും അമ്മായിമ്മ അറിഞ്ഞാല് പിന്നെ തന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താകുക തന്നെ ചെയ്യും. അപ്പൊ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ശ്രുതിയുടെ തനിക്ക് പിന്നെ പ്രശ്നമില്ല. ആ പേരും പറഞ്ഞ് തനിക്ക് എങ്ങനെയാലും നിൽക്കാം ഇവിടെ. അതൊക്കെയായിരുന്നു ശ്രുതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. പിന്നീട് ഇത്തിരി സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആദി വിളിക്കുകയാണ് ശ്രുതിനെ. ആ സമയത്ത് ശ്രുതി എഴുതി വിമലയായിരിക്കുന്നു എഴുതി ചോദിച്ചു, ആ എന്താ അമ്മേന്ന് ചോദിക്കണം. അമ്മയല്ല, ഞാൻ ആദിയാന്ന് പറയണ. ആ മോനാണോ? എന്താ മോനെ? അത് അമ്മ എൻ്റെ അടുത്തേക്ക് വരാന്ന് പറഞ്ഞിട്ടോ? ഉം കഴിഞ്ഞ ദിവസമല്ലേ അമ്മ വന്നിട്ട് പോന്നേ. അതെ, എൻ്റെ കൂടെ നിൽക്കാൻ വരാന്ന് പറഞ്ഞിട്ട്. അതെ, അധികം വൈകാതെ തന്നെ എനിക്ക് മോനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് കാണാൻ പറ്റും. ഇതിപ്പോ ഇത്ര ദൂരമല്ലേ, അതെങ്ങനെ എന്നെ കാണാൻ വരാൻ പറ്റുന്നേ? അതെ മോനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അമ്മ താമസിക്കുന്നിടത്തേക്കാ. അമ്മ താമസിക്കുന്നിടത്തേക്കല്ല, അമ്മയൊക്കെ താമസിക്കുന്ന വീടിന്റെ അടുത്തായിട്ട് എവിടെയെങ്കിലും വീട് നോക്കാം. എന്നിട്ട് മോനെ അമ്മയും കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആദിക്ക് സന്തോഷമായി. പിന്നെ അപ്പൊ ഞാൻ സ്കൂളിൽ പോന്ന അമ്മേ, സ്കൂളിൽ പോകാനായിട്ട് ഇവിടെ എവിടെയെങ്കിലും മോനെ സ്കൂളിൽ ചേർക്കാം. എങ്ങനെയുണ്ട് മോൻ, ഇഷ്ടപ്പെട്ടോ? ഉം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അവിടുത്തെ കുട്ടികളൊക്കെ മിസ് ചെയ്യില്ലേ? അതൊന്നും സാരമില്ല, എന്റെ അമ്മ എന്റെ കൂടെ ഉണ്ടല്ലോ എന്നാദ്യം പറഞ്ഞു. അത് കേട്ടതും ശ്രുതിക്ക് സന്തോഷമായി. അങ്ങനെ കോളെ കട്ട് ചെയ്ത് ശ്രുതി ആലോചിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ ആദിയെയും അമ്മയും ഇങ്ങോട്ട് എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരണം. ഒരു പക്ഷെ അവരിനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. സച്ചിൻ രേവതി അങ്ങോട്ടേക്ക് ചെല്ലും. ഒരു കാരണവശാലും അവരറിയാൻ പാടില്ല അമ്മയെ ആദ്യം എവിടെയാ താമസിക്കണമെന്നൊന്നും. ആ വാടക വീട് ഒഴിഞ്ഞിട്ട് വേറൊരു വീടെടുക്കണം എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു ശ്രുതിയുടെ മനസ്സ് നിറയും. പിന്നീട് ശ്രുതി മീരയും കൂട്ടിക്കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പൊ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം, കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ പോവാ, ഇതുവരെയായിട്ടും കുട്ടികളൊന്നും ആയിട്ടില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ മീര ചോദിച്ചു, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അതോ അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. നീ കാരണം എന്താന്ന് പറ. ഗൈനക്കോളജിസ്റ്റിനെ കാണാനാ. എന്ത് പറ്റി, നീ പ്രഗ്നന്റോ മറ്റോ ആണോ? എടി പ്രഗ്നന്റ് അല്ല, പക്ഷെ പ്രഗ്നന്റ് ആവാനായിട്ടാ. ഇത്രയും നാളായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും കുട്ടികളില്ലല്ലോ. ഉം ഒരു വർഷമല്ലേ ആവുന്നുള്ളൂ, ഒരു വർഷം ആയില്ലേ. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. അതിന് നീ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, കുട്ടികളുണ്ടാകാത്തതിന് ടെൻഷൻ അടിക്കുന്ന എന്തിനാ? അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിനക്കറിയാലോ ആദിയുടെ കാര്യം. ആദിയെ കുറിച്ച് അങ്ങനെ എന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മായിമ്മ എന്റെ ഭർത്താവ് മിക്കവാറും എന്നെ അവിടെ നിന്ന് ഇറക്കി വിടും. അപ്പം ശ്രുതിയുടെ ഒരു കുഞ്ഞെന്റെ ഉണ്ടെങ്കിൽ എനിക്കത് പ്രശ്നമല്ല. ഓഹോ, അപ്പൊ അതാണ് നിന്റെ കാര്യം. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പ്രഗ്നന്റ് ആയിട്ട് ആഗ്രഹിക്കുന്നത്. കൊള്ളാം.
എന്നാലും എന്റെ കാഴ്ചപ്പാടില് നീ ഉള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ നിന്റെ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇതെന്താ നീ എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ തുടങ്ങുവാണെന്ന് ശ്രുതി മീരയോട് ചോദിച്ചു. ഞാനുള്ള സത്യാവസ്ഥ പറഞ്ഞ എത്ര കാലം നിനക്ക് ഈ കള്ളത്തരങ്ങളൊക്കെ ഇങ്ങനെ മൂടി വെക്കാൻ പറ്റും? അതേ കാലം ഒന്നും മൂടി വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിന് കൂടുതലൊന്നും മറുപടിയൊന്നും ശ്രുതി പറഞ്ഞില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെ പറഞ്ഞ് ചീട്ടൊക്കെ എടുക്കുവാണ്. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ ചീട്ട് വിളിക്കുമ്പോഴത്തേനും ശ്രുതി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കാണ് മീരയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. ഓഫീസിൽ നിന്ന് കോളാ വരുന്നത്. മീര കോൾ എടുത്തു. അയ്യോ സാർ, ആ ഫയൽ അവിടെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് മീര പതുക്കെ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും രേവതി ദേവും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ രേവതി കൂട്ടുവന്ന ദേവുവിന്റെ കൂടെ. ദേവുവിന് അന്ന് ആ ഹോസ്പിറ്റലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, മോളെ ഇതിന്റെ ആവശ്യമുണ്ടോ? ഇപ്പൊ നീ ജോലിക്ക് പോയി തുടങ്ങണോ? നീ ഇപ്പം ഇത്ര ധൃതി പിടിച്ച് ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ പഠനവും കാര്യങ്ങളൊക്കെ എന്താവും? നിനക്ക് തുടർന്ന് പഠിക്കണമെങ്കിൽ ഞാൻ സച്ചേട്ടനൊക്കെ സഹായിക്കാന്ന് പറഞ്ഞില്ലേ? വേണ്ട ചേച്ചി, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സച്ചേട്ടനാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും ഞാൻ കാണും കൂടുതൽ പ്രശ്നങ്ങളാ. എന്ത് പ്രശ്നങ്ങള്? അല്ല, ചേച്ചി എന്നെ പഠിപ്പിക്കാണ്ട് പൈസ മുടക്കുന്നുണ്ടല്ലോ, അതൊക്കെ നിനക്ക് രണ്ടുപേർക്കൂടെയുള്ള പൈസയല്ലായിരുന്നോ? അതൊന്നും കാര്യാക്കണ്ട, സച്ചേട്ടൻ പറഞ്ഞല്ലോ നിന്നെ പഠിപ്പിക്കാന്ന്. വേണ്ട ചേച്ചി, സ്വന്തം കാലിൽ നിന്ന് ഞാൻ പഠിച്ചോളാം. കാരണം ഇനിയിപ്പോ ആദ്യം ഒരു ജോലി മേടിക്കുവാണെങ്കിൽ എങ്ങനെയെങ്കിലും പിന്നെ അതിനുശേഷം എനിക്ക് പഠിക്കാലോ, എനിക്ക് എൻ്റെ അമ്മയെ സഹായിക്കണം എന്നൊക്കെ ഇങ്ങനെ ദേവ് പറയണം. രേവതിക്ക് പിന്നെ കൂടുതലൊന്നും പറയാനില്ലായിരുന്നു. അങ്ങനെ അവര് റിസപ്ഷൻ എടുത്ത് നിന്നിട്ട് ദേവ് പറഞ്ഞു, അതെ ഇന്റർവ്യൂവിന് വന്നാന്ന് പറയണം. ഇന്റർവ്യൂവിന് വന്നാണ് അങ്ങനെയെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും പറഞ്ഞു, അതെ ആ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എന്നോളാൻ പറയണം. അങ്ങനെ അവിടേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതിക്ക് ഒരു കോള് വരുന്നേ. രേവതിയുടെ കൂട്ടുകാരി വിളിക്കുന്നേ. രേവതി നീ എവിടെയാ, വീട്ടിലാണെന്ന് ചോദിച്ചു. അല്ല ഞാൻ ഹോസ്പിറ്റലാ. ഹോസ്പിറ്റലിൽ എന്ത് പറ്റി? ദേവന്റെ കൂടെ വന്ന അവൾക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അതെ ഒരു അമ്പത് മാലയ്ക്ക് പെട്ടെന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട്, നീ ഒന്ന് വരുവായിരുന്നു നല്ലതായിരുന്നു. അമ്പത് മാലയ്ക്കോ? അതെ, വേറെ നിവൃത്തിയില്ല, ഞാൻ നോക്കിയിട്ട് അറിയാവുന്ന ഒന്ന് രണ്ട് പേരെ വിളിച്ചു നോക്കിയപ്പോ അവരൊന്നും സ്ഥലത്തില്ല. നീയാണ് പെട്ടെന്ന് തന്നെ മാല കിട്ടൂലോ, ഉച്ചയ്ക്ക് മുമ്പ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, അതിപ്പോ ഞാന് ദേവുവിനോടൊന്ന് ചോദിച്ചിട്ട് വരാന്ന് പറഞ്ഞ പറയണ പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ദേവുവിനോട് ചോദിക്കാനായിട്ട് പോയി. ദേവുവിനോട് ചോദിച്ചപ്പോ ദേവു പറഞ്ഞു, ചേച്ചി പോയിക്കോ, ഞാനുണ്ടല്ലോ, ഞാനിവിടെ മതി. ഇനിയിപ്പം ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചേച്ചിനെ വിളിച്ചേക്കാന്നൊക്കെ പറഞ്ഞു. ചിലപ്പോ എത്ര സമയം താമസം പിടിക്കുമെന്ന് പോലും അറിയത്തില്ല. ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് പോവാണ്. ഇതേ സമയം ശ്രുതി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ പേര് ഡോക്ടർ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അകത്തേക്ക് കയറി ചെന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ രണ്ടാമത്തെ കുട്ടിയല്ലേ അതേന്ന് പറയണം. അപ്പൊ ആദ്യത്തെ കുട്ടിയുടെ പ്രായം കാര്യങ്ങളൊക്കെ തിരക്കി. അതിനുശേഷം ഡോക്ടർ ഒന്നൊന്ന് പരിശോധിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പരിശോധിച്ചൊക്കെ നോക്കണം. ഡോക്ടർ പറഞ്ഞു, അല്ല പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് രണ്ട് ടാബ്ലറ്റ് എഴുതി തരാം. അല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചാൽ ആ കുറച്ച് ടെൻഷൻ ഉണ്ടെന്ന് പറയണ. വീട്ടിൽ കുറെ പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ കുറെ ടെൻഷനുകൾ. ആ ടെൻഷനുകളൊക്കെ ആദ്യം തന്നെ ഒഴിവാക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് റിലാക്സ് ആകാനായിട്ട് പറ്റുള്ളൂ.
അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ഉപദേശങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് ഒടുവില് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും മീര അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? എന്താവാനായിട്ടാ, ഡോക്ടർ ഒന്ന് രണ്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ടെൻഷൻ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. ടെൻഷൻ കുറയ്ക്കാൻ പറഞ്ഞു. ഡോക്ടറോട് പറയാൻ പല്ലായിരുന്നു അതോ ഉള്ളെന്ന്, ടെൻഷൻ എടുത്ത് തലയെ വെച്ചിരിക്കുവാന്ന്. പത്ത് വയസ്സുള്ളൊരു മോനുണ്ട്, പിന്നെ അമ്മയുണ്ട്, അതാ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയാൻ മേലായിരുന്നോ? ദേ നീ മനുഷ്യനെ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ? ഒരു കാര്യം ചെയ്യോ, ഒരു മൈക്ക് വെച്ച് അങ്ങോട്ട് അനൗൺസ് ചെയ്യാൻ പറയണ. ആ ഇതാ അപ്പൊ നന്നായത്, ഞാനുള്ള സത്യമല്ലേ പറഞ്ഞേ, ഞാൻ കള്ളത്തരം എന്തേലും പറഞ്ഞോ? പിന്നെ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്ത് പറയാനായിട്ട്, ഒരു കുട്ടി ഉള്ളോണ്ട് പ്രശ്നമില്ലെന്നാ ഡോക്ടർ പറയണേ, നോക്കാന്ന് പറഞ്ഞു. പിന്നെ കുറെ ടാബ്ലറ്റ് ഒക്കെ എഴുതി തന്നിട്ടുണ്ട്, ഞാൻ ഈ ടാബ്ലറ്റ് വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ ഫാർമസിയുടെ അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയത്ത് ദേവു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നോയി കഴിഞ്ഞപ്പോഴത്തേന് ഫാർമസിയുടെ അങ്ങോട്ടേക്ക് മരുന്ന് മേടിക്കാൻ പോകുന്നേ ശ്രുതിയെ കാണുന്നത്. കൂടത്തെ മീരയുണ്ട്. ഏ ഇതെന്താ ശ്രുതിയേച്ചി ഇവിടെ, അതും മെറ്റേണിറ്റി ഹോസ്പിറ്റല്. ഏ ഇനിയിപ്പൊ എന്തേലും അങ്ങനെയൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ദേവനെ വിളിക്കുകയാണ്. ദേവനെ വിളിച്ചിട്ട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, അതെ എച്ച് ആർ മാനേജറുടെ മുറിയിലേക്ക് ഇന്റർവ്യൂവിനെ എല്ലാം പറഞ്ഞു പറയാ. ഒടുവില് അവരെ ഒന്ന് നോക്കിയിട്ട് ദേവു അങ്ങോട്ട് കയറിപ്പോയി. പക്ഷെ ദേവുവിനെ ഈ പറയുന്ന മീരയോ ശ്രുതിയോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ദേവുവിന്റെ മനസ്സിൽ പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ വല്ല ഗർഭിണിയോ മറ്റോ ആണോ ശ്രുതി ചേച്ചി, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്, അങ്ങനെയുള്ള ചിന്തകളൊക്കെയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നത്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രേവതി പൂമാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദേവുവിന്റെ കോള് വന്നു. കോള് വന്നപ്പോ രേവതി എടുത്തിട്ട് ചോദിച്ചു, എന്തായി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞോ, ജോലിയുടെ കാര്യം എന്തായെന്ന് ചോദിക്കാം. ഉം അതെ ജോലി ഞാൻ പാസ്സായെന്ന് പറയണേ. ഏ ജോലിയിൽ പാസ്സായെന്നോ? അതെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായി, എനിക്ക് ജോലി കൺഫേം ആയി ചേച്ചി എന്ന് പറയണ. സത്യമാണോ ദീപ് നീ പറയണേ? അതെ ചേച്ചി എന്ന് പറയാ. അത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സന്തോഷമായി. രേവതി പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, നമ്മുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അല്ലേ ചേച്ചി എന്ന് ചോദിക്കുക. അതെ അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, മിക്കവാറും സ്വർഗത്തിലിരുന്ന് അച്ഛൻ ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും, സന്തോഷിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ രേവതി പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു ചേച്ചി. എന്ത്? ഇവിടെ വെച്ച് ഞാൻ ശ്രുതി ചേച്ചിനെ കണ്ടായിരുന്നു പറയണ. ശ്രുതിയെയോ? അവിടെ വെച്ചോ? അതെ. എന്താന്ന് അറിയത്തില്ല. അപ്പോഴേക്കും എന്നെ ഇന്റർവ്യൂവിനെ വിളിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അല്ല മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ വരണമെങ്കിലോ ഒന്നേ പ്രഗ്നന്റ് ആയിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ എന്തേലും ആയിരിക്കും എന്ന് പറയണ. അത് കേട്ടപ്പോ രേവതി ഒരു നിമിഷം അന്തം വിട്ടുപോയി. അന്നൊരു ശ്രുതി ഒന്നും പറഞ്ഞില്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. എന്നാ ശരി ഞാൻ വെക്കട്ടെ ചേച്ചി എന്ന് പറഞ്ഞ് ദേവ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും രേവതിയോട് കൂടുതലുള്ള ചേച്ചി ചോദിച്ചു, അല്ല അനുജിത്തിയാ വിളിച്ചല്ലേ, ജോലിയുടെ കാര്യങ്ങളൊക്കെ ശരിയായില്ലേ? അതെ അവൾക്ക് ജോലിയുടെ കാര്യങ്ങൾ ശരിയായി, അമ്മയുടെ കുറച്ച് കഷ്ടപ്പാടുകൾ കുറയൂലോ, അമ്മയ്ക്ക് സന്തോഷമാവെന്ന് പറയാം. അല്ല ആ ഒരു പ്രഗ്നന്റ് ആയതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് സച്ചിയുടെ ചേട്ടന്റെ ഭാര്യ.
പ്രഗ്നന്റ് ആയെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. രേവതി വിചാ വിചാരിച്ചോണ്ടിരിക്കുന്നത് ശ്രുതി പ്രഗ്നന്റ് ആണ്, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അല്ലെങ്കിൽ പിന്നെ ആ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യമില്ല, മെറ്റേണിറ്റി ഹോസ്പിറ്റൽ അല്ലേ, പനിക്കും തലവേദനയ്ക്കൊന്നും മരുന്ന് മേടിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാകുമ്പം പ്രഗ്നന്റ് ആണ്, ആരോടും പറയാതിരിക്കുന്നതാണ് എന്നൊരു ചിന്തയായിരുന്നു രേവതിയുടെ മനസ്സ് നിറയും. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോ തന്നെ സച്ചി അടുക്കളയിലേക്ക് വരുമ്പോ രേവതി തിരക്കിട്ട പണിയിലായിരുന്നു. ഇതെന്താ ഇന്ന് കാര്യമായിട്ട് എന്താ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഏ കേസരിയാണോന്ന് ചോദിക്കണം. അതെ, ഇതെന്താന്ന് വിശേഷിച്ച? അതൊക്കെയുണ്ട്. ഓ ദേവുവിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയാൽ സന്തോഷത്തിൽ ഉണ്ടാക്കുന്നതായിരിക്കില്ലേ, അത് മാത്രമല്ല പിന്നെയോ അതൊക്കെ പറയാന്ന് പറയണ. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇത്ര സമയമായിട്ട് അവളുള്ള ആ ചായ കൊണ്ട് തന്നോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് പറയാതെ നിനക്ക് വേണേ അതങ്ങോട്ട് പോയി എടുത്തു കുടിച്ചാ പോരെ, ഇങ്ങനെ കിടന്ന് അലറി വിളിക്കേണ്ട കാര്യമുണ്ടോ? ആ സമയത്ത് രേവതി കേസരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നേ. രവീന്ദ്രൻ ഓർക്കൊക്കെ കൊടുക്കുവാണ്. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ കേസരിയോ? അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും ശ്രുതി ശ്രുതി അങ്ങോട്ട് വന്നു, എല്ലാവർക്കും കൊടുക്കുവാണ്. രേവതി പറഞ്ഞു, അതേന്ന് പറയാണ്. ഇതെന്താ ഇന്ന് കേസരിയൊക്കെ ഉണ്ടാക്കാൻ വിശേഷം? വർഷ പറഞ്ഞു, ഉം മനസ്സിലായി മനസ്സിലായി, ദേവുവിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയതുകൊണ്ടായിരിക്കും അല്ലേ, അതിന്റെ സന്തോഷമായിരിക്കും. ചന്ദ്രമതി പറഞ്ഞു, അവൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയാൽ അതിന് ഇവിടെ എന്തിനാ കേസരി ഉണ്ടാക്കുന്നത്, അതിന്റെ ആവശ്യം എന്തായിരിക്കണേ, ഇവിടെ ആഘോഷിക്കേണ്ട കാര്യം എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതൊരു കാരണമാണ്, പക്ഷെ ഇപ്പോഴത്തെ ഇവിടുത്തെ കാരണം ശ്രുതിയാന്ന് പറയണ. ശ്രുതിയോ? ആ ശ്രുതിക്ക് വേണ്ടിയിട്ടാ ഞാൻ കേസരി ഉണ്ടാക്കിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഒരു ശ്രുതി ഒരു അന്താളിപ്പോട് കൂടിയിട്ട് എല്ലാരെയും നോക്കുവാണ്. എന്താ ഏതാ എങ്ങനെയൊന്നും ശ്രുതിക്ക് മനസ്സിലായില്ല. തനിക്കിട്ട് വരാൻ പോകുന്ന പാര എന്താന്ന് ശ്രുതിക്ക് അറിയില്ലായിരുന്നു. കാരണം രേവതിയുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്ന ശ്രുതി പ്രഗ്നന്റ് ആണ്, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. അപ്പം ശ്രുതി ആരോടും പറയാത്തോണ്ട് രേവതി പിന്നെ അത് ആരോടും പറയാനും പോയില്ല. പക്ഷെ ഒരു സന്തോഷ വാർത്തയല്ലേ, അപ്പൊ ഒരു സന്തോഷ വാർത്ത നടക്കുമ്പോ എല്ലാവർക്കും മധുരം കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് രേവതി അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.